ഇപ്പൊ ഡൽഹി പോലെയുള്ള തന്ത്രപ്രധാനമായ ഒരു പ്രദേശത്തിന്റെ ഭരണം നീണ്ട 25 വർഷക്കാലത്തിന് ശേഷം വീണ്ടും അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ലഭിക്കുമ്പോൾ ആരാണ് ആ ഭരണം തളികയിൽ ബിജെപിക്ക് നൽകിയത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് കോൺഗ്രസാണ്. ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിനും അതുപോലെ തന്നെ AAP ഉൾപ്പെടെയുള്ളവർക്ക് യോജിച്ച് നിൽക്കാനാവാത്ത സാഹചര്യം സൃഷ്ടിച്ചത് കോൺഗ്രസാണ്. പഴയ വല്യേട്ടൻ മനോഭാവം ഇപ്പോഴും തുടരുകയാണ്. ഞങ്ങൾ മഹാമേരുവാണെന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിന്റെ മുൻ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ സീറ്റ് വട്ടപൂജ്യമാണ്. ഒരു സീറ്റും കിട്ടിയിട്ടില്ല. മനോരമക്കൊരു ആശ്വാസം, 2% വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ കിട്ടിയിട്ട് എന്തിനാണ്? കുടുങ്ങി തിന്നാനാണ്. എന്തിനാണ്? ബിജെപിയുടെ ഗവൺമെന്റിനെ അവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമല്ലേ കോൺഗ്രസ്? ആർക്കാ അറിയാത്തത്? ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ എന്തെങ്കിലും ഭാഗം അറിയുന്ന എല്ലാവർക്കും അറിയാം, ബിജെപിക്കെതിരായിട്ട് യോജിച്ച് മത്സരിച്ചില്ല എങ്കിൽ അവിടെ ബിജെപിക്കാണ് മുൻകൈ കിട്ടാൻ പോകുന്നത്. ഇപ്പോഴത്തെ 42%-ലധികം വോട്ട് AAPക്കുണ്ട്. അവിടെ 22 സീറ്റേ കിട്ടിയിട്ടുള്ളൂ. 44 സീറ്റ് കോൺഗ്രസിന് കിട്ടി. അവർക്ക് കിട്ടിയ സീറ്റിന് അവരുടെ ശതമാനം കൂടിയ 2% അധികമാണ്. 6% വോട്ട് കോൺഗ്രസിനുണ്ട്. 6% വോട്ട് കോൺഗ്രസിനുണ്ട്. ആ 6% കൂടി കൂട്ടിയാൽ യഥാർത്ഥത്തിൽ ഏതാണ്ട് 50% വോട്ടാവും ബിജെപി വിരുദ്ധ വിഭാഗത്തിന്. 50% വോട്ട് കിട്ടിയിരുന്നുവെങ്കിൽ ഇന്നത്തെ ഈ 22 മറികടന്ന് അവിടെ ബിജെപിയെ തോൽപ്പിച്ച് AAPയുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റിന് അധികാരത്തിൽ വരാൻ കഴിയുമായിരുന്നു. പക്ഷെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ കെജ്രിവാളാണ് എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടത്തിയിരുന്നു കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖനായ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ. ഇതെവിടെയാണ് എത്തിച്ചത്? ഇതെത്തിച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഈ പറയുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിൽ അതിന്റെ പൂർണ്ണമായ കൃത്യമായ രീതിയിലുള്ള ഗുണഭോക്താവായി ബിജെപി മാറി. ബിജെപി കോൺഗ്രസിന്റെ ചെലവിൽ ആ സംസ്ഥാനത്ത് ഇപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുന്നു.